ഗൈസ്, വൈബ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതാണ് വൈബ്. ഒരു രക്ഷയില്ലാത്ത നല്ല അതിശക്തമായ കാറ്റാണ് ഇപ്പൊ വീശിക്കൊണ്ടിരിക്കുന്നത്. ഇതുപോലെ കാറ്റൊക്കെ വീശുമ്പോ മരത്തിന്റെ ഒന്നും ചോട്ടിൽ പോയി നിൽക്കാതിരിക്കാം. മരമൊക്കെ എപ്പോഴാ ഒടിഞ്ഞു വീഴുന്നതെന്ന് പറയാൻ പറ്റത്തില്ല. എന്താ വൈബല്ലേ. പറഞ്ഞോ. Hello,
Hello guys, how are you guys? ഞങ്ങളിങ്ങനെ ഒരു യാത്രയുടെ ഭാഗമായി പല സ്പോട്ടുകളിലുള്ള മഞ്ഞുകൾ തിരക്കി വന്ന വഴിക്ക് ഇവിടെ വന്നപ്പോ എന്താ പറ്റിയെന്ന് പറഞ്ഞാൽ ഭയങ്കരമായിട്ട് മഴ പെയ്തു.
മഴ
അപ്പൊ നമ്മളിവിടെ കയറി ഒരു ചായയൊക്കെ കുടിച്ചൊന്ന് ഓണായിട്ട് ഒന്ന് പവറായിട്ട് പോകാൻ വേണ്ടി ചായ ഓർഡർ ചെയ്തിട്ട് ഇങ്ങനെ ഇരിക്കുകയാണ് ഗൈസ്.
കോടമഞ്ഞിങ്ങനെ ഒഴുകി നടക്കുക.
അതെ, കോടമഞ്ഞിൻ ഓഹോ താഴ്വരയിൽ ഓഹോ പാട്ടൊക്കെ നിങ്ങൾ കേട്ടിട്ടുണ്ടായിരിക്കുമല്ലോ. അതേ ഒരു സിറ്റുവേഷൻ ആണ് ഇവിടെ. ഭയങ്കര തണുത്ത് വിറച്ചിരിക്കുകയാണ് ഗൈസ്. ബാക്കി കാര്യങ്ങളൊക്കെ അനൂപ് പറയും, എങ്ങോട്ടാ നമ്മൾ പോകുന്നതെന്നും ഡീറ്റെയിൽ കാര്യങ്ങളൊക്കെ നിങ്ങൾ പറഞ്ഞു നോക്കിയേ.
നമ്മള് കരിക്കമ്മേട്ടിൽ പോണം,
ഇല്ല, കരിക്കമ്മേട് പോകാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല ഗൈസ്. നമുക്ക് മോളിൽ പോയിട്ട് അവിടെ ഉദയഗിരിയിലെ ആ ഭാഗവും ആ ടവർ ജംഗ്ഷനും അവിടുത്തെ കോടമഞ്ഞും കാര്യങ്ങളും, പിന്നെ പോകുന്ന വഴിക്ക് റിസോർട്ടിന്റെ ഏരിയയിൽ മഞ്ഞ് കയറാൻ സാധ്യതയുണ്ട്.
ടവർ ജംഗ്ഷൻ.
അപ്പൊ അവിടുത്തെ ആ മഞ്ഞിന്റെ കാര്യങ്ങളും പിന്നെ
പക്ഷേ നീ ഫുള്ള് നനയും, ഞാൻ നനയത്തില്ല.
അത് ഞാൻ പോയിട്ടില്ല ഗൈസ്. അപ്പം അങ്ങനെയൊക്കെയുള്ള ചെറിയ ചെറിയ സ്പോട്ടുകളിലൊക്കെയാണ് നമ്മൾ ഇന്ന് പോകുന്നത്. അങ്ങനെ പോയി നമ്മൾ വൈബടിച്ചിട്ട് തിരിച്ചു വരും. മഴയായതുകൊണ്ട് മടിയാണ് പോകാനായിട്ട് പല സ്ഥലങ്ങളിലേക്കും. നിങ്ങൾ മടി പിടിച്ചിരിക്കുവാണെങ്കിൽ കമന്റ് ഇടുക ഗൈസ്.
മര്യാദയ്ക്ക് ലൈവ് ഇട്ടോണ്ടിരുന്ന എന്നെ എന്തിനു നീ വിളിച്ചു? ഈ മഴ തന്നെയാനോ?
ഗൈസ് ഭയങ്കര തണുപ്പാണ് ഗൈസ്. കണ്ടോ, ഗൂസ് ബംസ് ഒക്കെ വന്നു ഗൈസ് തണുപ്പ് കാരണം മൊത്തം നനഞ്ഞു പോയി.
നല്ല വൈബാ പക്ഷെ കേട്ടോ.
അതെ, ഭയങ്കര കാറ്റും ഭയങ്കര മഴയും മുടിഞ്ഞ മഞ്ഞും.
മൊത്തം കോടയാ,
അങ്ങോട്ട് നോക്കി അവിടെ ഒന്ന് കാണത്ത് പോലുമില്ല. ആ വഴി വല്ലതും കയറിയിട്ടുണ്ടെങ്കിൽ കണ്ണ് അടച്ചു വെച്ച് വണ്ടി ഓടിക്കുന്നതാണ് ഏറ്റവും നല്ലതെന്ന് എനിക്ക് തോന്നുന്നത്. ആ റോഡ് കണ്ടോ, അങ്ങോട്ട് പോകുന്ന റോഡിലൊന്നും ഗൈസ്, അങ്ങോട്ട് പോകുന്ന റോഡിലൊന്നും കാണത്തില്ല.
മൊത്തം കോട മൂടിക്കിടക്കുക
വേണ്ട, ഈയല് പറക്കുന്നു ഗൈസ്. നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടോ എന്ന് എനിക്കറിയത്തില്ല. മഴയൊക്കെ മാറി കഴിയുമ്പോഴാണ്, പിന്നെ മഴ പെയ്യുമ്പോഴാണ് ഈയല് പറന്ന് പോകുന്നത്. കണ്ടോ, ഇഷ്ടം പോലെ പറന്ന് പോകുന്നുണ്ട്. കാണുന്നുണ്ടോ?
ചെറുതായിട്ട്.
ആ ഈയലിപ്പം ഇനി വൈകിട്ടൊക്കെ ഇപ്പൊ ഇവിടെ വല്ല ലൈറ്റൊക്കെ ഉണ്ടെങ്കിലും ഭയങ്കര ഈയലിന്റെ ശല്യമായിരിക്കും. പക്ഷെ ഇതൊന്നും അല്ല ഇപ്പോഴത്തെ പ്രശ്നം.
ഞങ്ങൾ എങ്ങനെ തിരിച്ചു പോകുക എന്നുള്ളതാണ് ഇപ്പോഴത്തെ പ്രശ്നം.
വണ്ടിയുടെ സീറ്റ് കിടക്കുന്ന കിടപ്പാണ്.
അതെ, മൊത്തം മഞ്ഞാണ്. കണ്ടേ, ആ കാറ് വരുന്ന വഴിയാണ് നമുക്ക് തിരിച്ചു പോകേണ്ടത്. നമ്മൾ ഉടനടി ബൈക്ക് മാറ്റി കാറാക്കും. അപ്പൊ ഈ പ്രശ്നമൊന്നും കാണുകയില്ല. അനൂപ് അടുത്ത് കാർ എടുക്കുന്ന പ്ലാനിങ്ങിലാണ്. അതും 25 ലക്ഷം രൂപയുടെ കാറാണ് അനൂപ് എടുക്കാൻ പോകുന്നത്.
ഡോളർ കയറട്ടെ അല്ലേ?
അതെ, അപ്പൊ എല്ലാവരും അനൂപിന്റെ കാർ എടുക്കാനായിട്ട് സപ്പോർട്ട് ചെയ്യുക. അപ്പം അവിടെ എങ്ങനെയാണ് നിങ്ങൾ അവിടെ തണുപ്പൊക്കെ ആണെങ്കിൽ കമന്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക.
അല്ലേ, ഇതുപോലെ മഴയുള്ളപ്പോ മറ്റേ കട്ടൻ ചായയും ഒരു പരിപ്പുവടയും ജോൺസൺ മാഷിന്റെ അനുരാഗിണിയും ഉണ്ടെങ്കിൽ പൊളിയായിരിക്കും.
അതെ, പാട്ടൊന്നും കേൾക്കാൻ പറ്റില്ല. നമുക്കൊരു പാൽച്ചായ കിട്ടിയായിരുന്നു, നമ്മൾ അത് കുടിച്ചോണ്ടിരിക്കുവായിരുന്നു. അവസാനം പാൽച്ചായ കുടിച്ച് കഴിഞ്ഞ് കുറെ നേരം ആയപ്പോൾ കടക്കാരെ ഇറക്കി വിടുമെന്ന് ഉറപ്പായപ്പോൾ നമ്മളിങ്ങനെ പതുക്കെ ഇങ്ങോട്ട് പുറത്തേക്ക് ഇറങ്ങി വന്നത്. പക്ഷേ വീണ്ടും മഴ കൂടി.
അപ്പൊ മഴ കൂടി.
അപ്പൊ നമ്മൾ തിരിച്ച് വീണ്ടും അവിടെ പോയിരുന്നുവല്ലോ ചായയോ സുഖിയനോ പരിപ്പുവടയോ ഒക്കെ ഉണ്ടോ നോക്കാൻ പോവാണ്. എന്നിട്ട് നമ്മൾ മഴ പോകുന്നതനുസരിച്ച് വീട്ടിൽ പോകും. പറ്റുവാണെങ്കിൽ നിങ്ങളെ കടോട്ടൊക്കെ കൊണ്ടുപോയി കാണിക്കാം. മഴയാണ് guys, വയ്യ. അയ്യോ, എന്ത് ഈയലാണോ നോക്കടാ, ഈയലിന്റെ അത്ര കളി.
വൈബെന്ന് പറഞ്ഞാ ഒരു രക്ഷയില്ലാത്ത വൈബ്, കിട്ടില്ല വൈബ്.
അതെ, வாழ்க்கை என்பது மூஞ்சியில் மூஞ்சி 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 மூஞ்சியில்
മുൻചിയിൽ എന്നെ കൂടലോ,
ഓ ഏത് കോരലോ. നിങ്ങൾ ഇങ്ക പാരുക ഗൈസ്, അങ്ക പാரு ഗൈസ്, എങ്കേലൊക്കെ പാரு ഗൈസ്.
എങ്ക പാത്താലും വ്യൂ അല്ലേ?
അതെ, வாழ்க்கை என்பது அன்பினில்
മൂഞ്ചി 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 മൂഞ്ചിയിൽ.
ഗായ്സ്, നമ്മളിപ്പോ വന്ന് നിൽക്കുന്നത് ഇടുക്കി ജില്ലയിലെ ഉദയഗിരി എന്ന് പറയുന്ന അടിപൊളി സ്ഥലത്താണ്. ഇവിടെ നല്ല വൈബാണിപ്പോ. നല്ല കോടമഞ്ഞ്, ചുറ്റും കോടമഞ്ഞ് മൂടി കിടക്കുന്ന കാണാൻ തന്നെ ഒരു പ്രത്യേക വൈബാണ്. അപ്പൊ നമ്മൾ ഈ ഒരു സ്ഥലത്തേക്ക് വരണമെങ്കിൽ പ്രകാശിൽ നിന്നും അധികം ദൂരമില്ല. ഒരു 3 കിലോമീറ്റർ സഞ്ചരിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഈ ഒരു വ്യൂ പോയിന്റിൽ എത്താൻ പറ്റും. ഇവിടെ ഒരു റിസോർട്ടൊക്കെ ഉണ്ട്. ഇതാ റിസോർട്ടിലേക്ക് പോകുന്ന വഴിയാണ്. ഇവിടെ കിടുക്കൻ വൈബാണ്. നമ്മൾ കയറുന്നിടത്ത് തന്നെ നല്ലൊരു വൈബ്. നമ്മുടെ കോസ്മോസ് ഇവിടെ ഫോട്ടോ ഒക്കെ എടുത്ത് തകർത്തുകൊണ്ടിരിക്കുകയാണ്. ഞാൻ പറയുന്നതൊക്കെ ക്ലിയർ ആയിട്ട് ഇതിൻ്റെ അകത്ത് കിട്ടുന്നുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ ഈ വീഡിയോ ഓഫ് ചെയ്ത് കഴിഞ്ഞാലേ അറിയത്തുള്ളൂ. ഈ ഒരു സ്ഥലത്തിനെ കുറിച്ച് നിനക്ക് എന്താണ് പറയാനുള്ളത്? ഈ ഒരു സ്ഥലത്തിനെ കുറിച്ച് എന്താണ് പറയാനുള്ളത്?
ഗൈസ്, ഈ സ്ഥലത്തിനെ കുറിച്ച് എനിക്ക് പറയാനായിട്ട് കൂടുതൽ വാക്കുകളൊന്നുമില്ല. നിങ്ങൾക്ക് കണ്ടാൽ തന്നെ അറിയാം. എന്നെ ഒന്ന് കണ്ട് എന്റെ മുഖത്തേക്ക് നോക്കാം, ഹാപ്പിനെസ് നോക്ക് ഗൈസ് നിങ്ങൾ. അതായത് ഈ പുല്ലിന്റെ അകത്തൂടെ ഈ ഇവിടെ ഈ കാറ്റ് ഇങ്ങനെ തഴുകി തഴുകി വീശി ഇങ്ങനെ ചാഞ്ഞു നിൽക്കുന്നു. ഈ വശത്ത് നോക്ക്, നിങ്ങൾ അങ്ങ നോക്ക്, നിങ്ങൾ ഇങ്ങ നോക്ക്, നിങ്ങൾ പക്കം നോക്ക്. എല്ലാ പക്കവും വളരെ മനോഹരമായിട്ട് നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടോ എനിക്കറിയത്തില്ല. അവിടെ ഒരേ ലെവലിൽ പുല്ലിങ്ങനെ ചെരിഞ്ഞ്, that's a fantastic view guys. ഓ, നിങ്ങള് ഉദയഗിരി എന്ന് പറയുന്ന സ്ഥലത്തെ കുറിച്ച് ഒരുപാട് കാര്യങ്ങൾ കേട്ടിട്ടുണ്ടായിരിക്കാം. പക്ഷേ അതിലും വളരെ മനോഹരമായ വ്യൂസും കാര്യങ്ങളൊക്കെ ഈ പർട്ടിക്കുലർ ടൈമിൽ, അതായത് ഈ ഒരു മഴ പെയ്യുന്ന ഈ ഒരു സമയത്ത് ഇവിടെ വന്നിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് കാണാനായിട്ട് പറ്റും. അപ്പം പല പല വീഡിയോസിൽ പല പല കാര്യങ്ങൾ കണ്ടിട്ടുണ്ടെങ്കിലും അതിലൊക്കെ എക്സൈറ്റഡ് ആയിട്ടുള്ളൊരു വ്യൂ ഞങ്ങളാണ് കാണിച്ചു തന്നിരിക്കുന്നത്. ഞങ്ങൾക്ക് തീർച്ചയായിട്ടും പറയാൻ പറ്റും, ഇങ്ങനെ ഒരു വ്യൂ ഇതുവരെ ആരും ഈ ഉദയഗിരി ഭാഗത്തുനിന്ന് കാണിച്ചിട്ടുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. സോ ഇതുപോലെ അടിപൊളിയായിട്ടുള്ള അടുത്ത മൺസൂൺ സ്പോട്ട്, മഞ്ഞുള്ള സ്പോട്ടുകൾ തേടിയുള്ള യാത്രയാണ് ഗൈസ് ഞങ്ങളെ ഇവിടുന്ന് ആരംഭിക്കുകയാണ്. അടുത്ത മഞ്ഞുള്ള സ്പോട്ട് തേടി പോയി കണ്ടുപിടിച്ച് ഇതുപോലൊരു വ്യൂ നിങ്ങളുടെ മുന്നിൽ എത്തിക്കുന്നത് വരെ നിങ്ങൾ അടുത്ത വീഡിയോയ്ക്ക് വേണ്ടി കാത്തിരിക്കുക. അപ്പം വ്യൂ കാണുക.
നമ്മുടെ ഈ ചെറിയ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും അതുപോലെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തുവാനും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ.
അങ്ങനെ ഈ പൊളി പൈപ്പ് സ്ഥലത്ത് നിന്ന് നമ്മൾ വിടവാങ്ങാൻ പോവുകയാണ്.
വിട പറയുകയാണ് ഗൈസ്. ഇതുപോലുള്ള മനോഹരമായ സ്ഥലങ്ങൾ നമ്മൾ ഒപ്പി ഒപ്പിയായിട്ട് നിങ്ങൾക്ക് കൊണ്ട് തരുന്നതായിരിക്കും ഗൈസ്.